കാലിൽ തരിപ്പ് അനുഭവപ്പെടുക പല ആളുകൾക്കും പൊതുവായിട്ട് കണ്ടുവരുന്ന ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ മിക്ക ആളുകൾക്കും ഒന്ന് പൊതുവായിട്ട് പറയുന്നൊരു കംപ്ലൈൻ്റാണ് തരിപ്പ് വരിക എന്ന് പറയുന്നത്. ചില ആളുകൾ എന്ത് ചെയ്യും, ഒരു ആ സമയത്ത് ഒരു എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ ഒന്നൊരു മസാജൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഒന്ന് ചൂട് പിടിക്കും. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യും, അത് ഓക്കെ ആയിട്ട് വരാറുണ്ട്. ചില ആളുകൾക്ക് അത് ഓക്കെ ആകാറില്ല. അത് പിന്നീട് കൂടുതൽ സിവിയറായിട്ട് പോകുക, തരിപ്പ് കൂടി പിന്നെ ചെരുപ്പിടാൻ പറ്റുന്നില്ല. ഈവൻ അത് വല്ലാണ്ട് സിവിയറായിട്ട് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് സെൻസേഷൻ പോലും നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ വരാറുണ്ട്. അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് പിന്നീട് അത് കൂടി പോകാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. തരിപ്പ് പിന്നെ പിന്നെ മെല്ലെ മെല്ലെ സിവിയറായിട്ട് വരാറുണ്ട്. പിന്നെ മുറിവ് എന്തെങ്കിലും സംഭവിച്ചാൽ അറിയില്ല, വേദന ഉണ്ടായിരിക്കില്ല, ചെരുപ്പിടാൻ പറ്റില്ല, നടക്കാൻ പറ്റില്ല, അങ്ങനെ പല തരത്തിൽ പിന്നീട് എന്ത് ചെയ്യും, സെൻസേഷൻ പോലും കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് അത് നയിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ തരിപ്പ് എന്ന് പറയുമ്പോൾ എല്ലാം ഷുഗറാണെന്ന് ധരിച്ച പല ആളുകളുണ്ട്. ഷുഗർ കൂടിയത് കൊണ്ട് മാത്രമല്ല തരിപ്പ്, പല കാരണങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് തരിപ്പ്. ചിലത് വൈറ്റമിൻസ് ഡെഫിഷ്യൻസി കാരണമായിട്ട്, രക്തക്കുറവിൻ്റെ കാരണമായിട്ട്, പിന്നെ അങ്ങനെ പല കാരണങ്ങൾക്കും എന്ത് ചെയ്യുന്നു കാരണങ്ങളെ കൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് തരിപ്പുണ്ടാകാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം വേറെ ഒന്നുമില്ല, ഈ തരിപ്പ് എന്നുള്ള പറയുന്ന സംഗതി എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകുന്നുണ്ട്, എങ്ങനെ നമുക്കത് മാനേജ് ചെയ്യാം, വീട്ടിൽ നിന്ന് തന്നെ നമുക്കെങ്ങനെ അത് കുറയ്ക്കാൻ സഹായിക്കാൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B health care, Koduvally. നമുക്കറിയാം, ഈ ഒരു തരിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യൽ നമ്മൾ എന്തൊക്കെ അസുഖം ഉണ്ടോ നോക്കണം. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ഷുഗറുള്ള ആളുകൾ ആദ്യം ഫോക്കസ് ചെയ്യുന്നത് ഓക്കെ തരിപ്പ് വന്നു കഴിഞ്ഞാൽ ഓക്കെ ഷുഗർ വന്നതുകൊണ്ട് എനിക്ക് തരിപ്പ് വന്നെന്ന് പറയും. അതേപോലെ ചില ഇപ്പോൾ നിങ്ങൾക്ക് ബാക്ക് പെയിൻ ഉള്ള ആൾ, ഡിസ്കിന് ചെറിയൊരു ബൾജ് ഉണ്ട്, അപ്പോൾ അവർക്ക് കാലിന് ചെറിയൊരു തരിപ്പ് വന്നാൽ ഓക്കെ ഡിസ്കിൻ്റെ ബൾജ് കാരണമായിട്ടാണ് തരിപ്പ് എന്നുള്ള രീതിയിൽ അങ്ങനെ കരുതാറുണ്ട്, അങ്ങനെ വരാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിൽ സ്പെസിഫിക് ആയിട്ട് റീസൺ എടുത്ത് നോക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ ഷുഗറിൻ്റെ പ്രശ്നമുണ്ട്, അതേ മാത്രമല്ല ഡിസ്കിനും പ്രശ്നമുണ്ട്. അപ്പോൾ ഏത് കാരണം കൊണ്ടാണ് തരിപ്പ് എന്നുള്ളത് അറിയൽ ഇമ്പോർട്ടൻ്റാണ്. ഡിസ്കിൻ്റെ കാരണം സിവിയർ ആയിട്ടാണോ തരിപ്പ് വന്നത്, അതല്ല ഷുഗർ കാരണമായിട്ടാണോ തരിപ്പ് വന്നതെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നാലത് മാറ്റാൻ പറ്റുള്ളൂ. നമ്മൾ ചിലപ്പോൾ അത് ഡിസ്കിൻ്റെ ആണെങ്കിൽ അതിന് കൊടുക്കണം, അല്ലെങ്കിൽ ഷുഗർ ആണെങ്കിൽ അതിന് കൊടുക്കണം, ഇനി അതല്ലെങ്കിൽ വൈറ്റമിൻ്റെ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അത് ട്രീറ്റ് ചെയ്യണം. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യരുത്, അത് ഇതാണെന്ന് കരുതിയിട്ട് നമ്മൾ സെൽഫായിട്ട് ഡയഗ്നോസ് ചെയ്തിട്ട് ഒരിക്കലും അതിനെ ട്രീറ്റ് ചെയ്യാൻ നോക്കരുത് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ റീസൺസ് നമ്മൾ ലിസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒന്ന്, രക്തക്കുറവ് കാരണമായിട്ട് എന്ത് ചെയ്യും, രക്തം പമ്പിങ് കുറവ് കാരണമായിട്ടൊക്കെ ഈ പറഞ്ഞ തരിപ്പ് അനുഭവപ്പെടും എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ അനീമിയ കൂടുതലുള്ള ആളുകൾ, രക്തക്കുറവ് കൂടുതലുള്ള ആളുകൾ, അത് അങ്ങനെയുള്ള അതുപോലെ രക്തം ചംക്രമണം ശരിയായ രീതിയിൽ രക്തം പാസ് ചെയ്യുന്നില്ല രക്തക്കുഴലുകളിലൂടെ, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, തരിപ്പ് നല്ല രീതിയിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾ, deep vein thrombosis D V T പോലെയുള്ള കണ്ടീഷനുള്ള ആളുകൾക്കൊക്കെ തരിപ്പ് എന്ത് ചെയ്യും, രക്തം പാസ് ചെയ്യാത്തത് മൂലമായിട്ട് എന്ത് ചെയ്യും, തരിപ്പ് വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് ചിലപ്പം കാല് നല്ല നീര് വരും, അതുമാത്രമല്ല നല്ല ചൊറിച്ചിൽ അനുഭവപ്പെടും, അതുമാത്രമല്ല അവിടെ ചിലപ്പോൾ ചുട്ടുപൊള്ളുന്ന പോലൊക്കെ അനുഭവപ്പെടാം. അതേപോലെ തന്നെ അവിടെ സ്കിന്നിന് ചിലപ്പം നല്ല ഹാർഡായിട്ട് ബ്ലാക്കിഷ് ആയിട്ടുള്ള ഒരു കറുത്ത അടയാളങ്ങളൊക്കെ വരും. ഈ കറുത്ത അടയാളം വരുന്ന വേറെ ഒന്നുമല്ല, അവിടുത്തെ കോശങ്ങളൊക്കെ നശിക്കുന്നതും അവിടെ സർക്കുലേഷൻ ഡാമേജ്ഡ് ആകുന്നതിനൊക്കെ ഒരു അടയാളം തന്നെയാണ് അതുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് മനസ്സിലാക്കുക, രക്തം പ്രോപ്പറായിട്ട് പാസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതുമൂലം ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ഈ ഒരു തരിപ്പുണ്ടാകും എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത് നെർവ്സിന് എന്തെങ്കിലും ഡാമേജ് വരിക എന്നുള്ളത് സിമ്പിളായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലംബാർ റീജിയൻ എസ്പെഷ്യലി കൂടുതൽ കണ്ടുവരുന്നതാണ്. നമ്മുടെ ലോവർ ബാക്ക് ഏക്ക് എൽ ബി എന്ന് പറയുന്ന കണ്ടീഷനിൽ സയാറ്റിക് പോലുള്ള കണ്ടീഷനുകളിൽ കൂടുതൽ ആളുകൾക്ക് കണ്ടുവരുന്നതാണ് തരിപ്പ് അനുഭവപ്പെടുക എന്നുള്ളത്. ഈ തരിപ്പിനൊരു പ്രത്യേകത ഉണ്ട്. അവർക്ക് ചിലപ്പോൾ കാലിന് ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ വല്ല നീരുകളൊന്നും പൊതുവേ കണ്ടുവരാറില്ല. വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ ചിലപ്പോൾ അത് മൂലം ഉണ്ടായിരിക്കും. അല്ലാതെ നിങ്ങൾക്ക് നട്ടെല്ലിന് ഷിയാറ്റിക്കയുടെ പ്രശ്നമാണ്, ഡിസ്കിൻ്റെ ബൾജിന് പ്രശ്നമാണ്, അപ്പോൾ അതുകൊണ്ട് ആണ് നിങ്ങൾക്ക് തരിപ്പ് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചില കണ്ടീഷനുകളിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ തരിപ്പുണ്ട് കൂടുതലായി. ചിലപ്പോൾ നമ്മൾ ഇരുന്നിട്ട് എണീക്കുന്ന സമയത്ത്, ചമ്രം പടിഞ്ഞിരിക്കുന്ന സമയത്തൊക്കെ ബാക്ക് പെയിൻ വരുന്നത് പോലെ തന്നെ തരിപ്പ് നല്ല രീതിയിൽ വരും. നമ്മൾ റിലാക്സ്ഡായിട്ട് നമ്മൾ ചിലപ്പോൾ കിടക്കുന്ന സമയത്തൊക്കെ തരിപ്പിൽ നല്ല കുറവുണ്ടായിരിക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ തരിപ്പ് എന്ത് ചെയ്യും, ഒരു റൈറ്റ് സൈഡിലായിരിക്കാം, ചിലപ്പോൾ ലെഫ്റ്റ് സൈഡിലായിരിക്കാം, ചിലപ്പോൾ രണ്ട് വിരൽ, ചിലപ്പോൾ മൂന്ന് വിരൽ, ചിലപ്പോൾ ഒരു വിരൽ, ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യും ഏരിയകൾ മാറി വരും എന്നുള്ളത് തന്നെയാണ്. ചിലപ്പോൾ നമ്മുടെ തുടയുടെ ഭാഗത്തായിരിക്കും, ചിലപ്പോൾ കാഫ് മസിലിൻ്റെ ഭാഗത്തായിരിക്കും. അങ്ങനെ സ്പെഷ്യൽ പാർട്ടുകളിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ ഇത് അനുഭവപ്പെടും. എന്തുകൊണ്ടാണ് അങ്ങനെ അനുഭവപ്പെടാൻ കാരണം? കാരണം അവിടേക്ക് പാസ് ചെയ്യുന്ന നെർവിനാണ് ഡാമേജ് എങ്കിൽ അവിടെ നേരെ തരിപ്പ് വരും. അപ്പോൾ ഏത് ഭാഗത്തേക്കുള്ള ഞരമ്പി ഞരമ്പിനാണോ ആ ബുദ്ധിമുട്ടുള്ളത് അവിടെ അത് അനുഭവപ്പെടുള്ളൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് സിവിയറായിട്ട് ഈ ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ട് നട്ടെല്ലിനുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, കാല് കംപ്ലീറ്റ് തരിപ്പ് വരാനുള്ള സാധ്യതയും അവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അതിൻ്റെ ട്രാക്ഷനുകൾ അല്ലെങ്കിൽ സർജിക്കൽ പ്രൊസീജിയേഴ്സ് അതിൻ്റെ എക്സസൈസുകൾ കാര്യങ്ങൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം, അത് കുറക്കാൻ നമ്മൾ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ നെർവിന് എന്തെങ്കിലും അങ്ങനെ കംപ്രഷൻ വന്നു കഴിഞ്ഞാൽ തരിപ്പ് അനുഭവപ്പെടും എന്നുള്ളതാണ്. മൂന്നാമത്തത് പൊതുവായിട്ട് കണ്ടുവരുന്ന മറ്റൊരു റീസൺ ഡയബറ്റിക്കാണ്. ഈ ഡയബറ്റിക്കിനൊരു പ്രത്യേകത ഉണ്ട്. ഇത് എന്ത് ചെയ്യും, നെർവ് റിലേറ്റഡ് ആയിട്ടും പ്രശ്നം ഉണ്ടാക്കും, തരിപ്പുണ്ടാക്കും, ബ്ലഡ് സർക്കുലേഷൻ റിലേറ്റഡ് ആയിട്ടും തരിപ്പുണ്ടാക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ രണ്ട് കാരണങ്ങൾ എന്ത് എന്തിനാൽ ഉണ്ടാകും, ഈ പറഞ്ഞ ഷുഗർ കാരണമായിട്ടുണ്ടാകും എന്നുള്ളതാണ്. ഷുഗർ കൂടിയാൽ നമുക്കറിയാം എന്ത് ചെയ്യും, രക്തക്കുഴലുകൾ അടഞ്ഞു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ രക്തം പമ്പിങ് ഒക്കെ കുറഞ്ഞു പോകുന്ന അവസ്ഥ വരും. അത് നമ്മുടെ കാ കാലുകളെ ബാധിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? കാലുകൾ നല്ല നീര് വരും, കാലുകൾ നല്ല കറുപ്പ് അടയാളങ്ങൾ വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ രക്തം കുറവ് കാരണമായിട്ട് എന്ത് ചെയ്യും, പ്രശ്നം പ്രശ്നങ്ങളുണ്ടായിരിക്കും. അതേപോലെ തന്നെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഞരമ്പുകൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞിട്ടുള്ള ഷുഗർ നല്ലോണം ബാധിക്കും. ഷുഗർ നല്ലോണം ബാധിക്കും, ഞരമ്പുകൾ നഷ്ടപ്പെട്ടു പോയി അതിൻ്റെ പ്രവർത്തനം കുറഞ്ഞു പോവുകയും തരിപ്പും കടച്ചിലും ചുട്ടുപൊള്ളുന്ന അവസ്ഥയൊക്കെ നല്ല രീതിയിൽ പരസ്തീശ എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ എന്ത് ചെയ്യും ഈ പേഷ്യൻസിന് വരും. അത് കൂടിക്കഴിഞ്ഞാൽ പിന്നെ ചെരുപ്പിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ ഷുഗറുള്ള ആളുകൾ പുറത്ത് പോകുമ്പോൾ ചെരുപ്പ് നല്ല രീതിയിലിടണം. മുറിവായ ചിലപ്പോൾ അറിയില്ല, അറിഞ്ഞാൽ തന്നെ എന്ത് ചെയ്യും, അത് സിവിയർ ബ്ലീഡിങ് ഉണ്ടെങ്കിൽ പോലും നമ്മളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, വേദന ഒന്നും ഉണ്ടായിരിക്കില്ല, സെൻസേഷനൊക്കെ പോകുന്ന അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ രക്തോട്ടത്തെയും ബാധിക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ നാഡി ഞരമ്പുകളെയും അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഈ രണ്ട് കാരണത്താൽ എന്ത് ചെയ്യും, നമുക്ക് തരിപ്പ് വരും എന്നുള്ളതാണ്. മൂന്നാമത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി കാരണമായിട്ട് തരിപ്പ് അനുഭവപ്പെടും എന്നുള്ളതാണ്. അത് എസ്പെഷ്യലി വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കേസിൽ എന്താ അതിന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ തരിപ്പ് നല്ല രീതിയിൽ വരും. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ചിലപ്പം ഡിസ്കിന് പ്രശ്നം ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഷുഗർ ഉണ്ടായിരിക്കാം, പക്ഷേ ചിലപ്പോൾ ഇത് രണ്ടും ആയിരിക്കില്ല ചിലപ്പോൾ തരിപ്പിന് കാരണം. എന്തായിരിക്കണം, വൈറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അതുമൂലം എന്ത് ചെയ്യും, തരിപ്പ് നല്ല രീതിയിൽ അനുഭവപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത് സിംറ്റം നമുക്ക് നമ്മുടെ അനുഭവം ഒന്നാണ്, പക്ഷേ അതിൻ്റെ റീസൺസുകൾ വ്യത്യസ്ത തരത്തിലാണ്. അപ്പോൾ ആ റീസൺസ് ഏതാണെന്ന് സ്പെസിഫൈ ചെയ്തിട്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്താലേ അത് കറക്റ്റ് മാറിക്കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഇനി കാലുകളിൽ ആങ്കിൾ എന്തെങ്കിലും ഇഞ്ചുറീസ് അല്ലെങ്കിൽ ട്രോമ എന്തെങ്കിലും സംഭവിച്ച് നെർവ്സിന് എന്തെങ്കിലും ഡാമേജ് ലോക്കലി സംഭവിച്ചു കഴിഞ്ഞാലും തരിപ്പുകൾ അനുഭവപ്പെടും. എന്തെങ്കിലും വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ട് തരിപ്പുണ്ടാകുന്ന അവസ്ഥകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് ട്രോമാറ്റിക് റിലേറ്റഡ് ആയിട്ട് വരുന്നതാണ്. ഇനി അതും അല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് പോലെയുള്ള കണ്ടീഷനുകൾ, നെർവ്സ് റിലേറ്റഡ് ആയിട്ടുള്ള മറ്റു അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തരിപ്പും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ കണ്ടുവരും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സ്പെസിഫിക് ആയിട്ട് എന്ത് ചെയ്യണം, എന്താണ് റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഈ രക്തോട്ടത്തിന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്, അത് രക്തോട്ടം കൂട്ടുന്നതിനുള്ള എക്സസൈസുകൾ ചെയ്യേണ്ടതുണ്ട്. അതുപോലെ കാൽ കൂടുതൽ നേരം തൂക്കിയിടുന്ന അവസ്ഥകൾ മാറ്റണം, കൂടുതൽ കാലിൽ ഉയർത്തി വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ നല്ല സോ ടൈറ്റ് സോക്സുകളൊക്കെ അപ്ലൈ ചെയ്യുക. കാരണം എന്ത് ചെയ്യുക, രക്തം മുകളിലോട്ട് പോകാൻ സഹായിക്കണം. അതുപോലെ കൂടുതൽ മുകളിലോട്ട് മസാജ് ചെയ്യാനൊക്കെ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വിൽക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, രക്തോട്ടം ഒന്നുകൂടെ ഈസി ആവുകയും ആ തരിപ്പ് കുറയാനൊക്കെ അത് സഹായിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോൾ ഒന്ന് മസാജ് ചെയ്ത് കഴിഞ്ഞാൽ നീര് കുറയുകയും കാലൊക്കെ ഒന്ന് കയറ്റി വെച്ചാൽ ഒരു ആശ്വാസം കിട്ടുന്നതൊക്കെ തരിപ്പിലെ മാറ്റങ്ങളൊക്കെ ആ സമയത്ത് നമുക്ക് കണ്ടുവരാൻ സാധിക്കും എന്നുള്ളത്. അതേപോലെ നിങ്ങൾക്ക് ഞരമ്പിന് പ്രശ്നമുണ്ട്, ഡിസ്ക് ബൾജ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ വേരിയേഷൻ അനുസരിച്ച് ചിലത് സർജറി ചെയ്യേണ്ടതുണ്ട്, ചിലത് നമ്മൾ ട്രാക്ഷൻ ചെയ്ത് എന്ത് ചെയ്യും, ആ ടൈറ്റ്നെസ്, അത് ഞരമ്പുകൾ എന്താ പറയുക, ജാമായി പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ജാമിങ്, ആ ഒരു പ്രഷർ അവിടെ നിന്ന് കുറച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ ഇമ്പൾസ് ഓക്കെ ആയിട്ടിരിക്കും. അപ്പോൾ ആ തരിപ്പ് കുറയുന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ട എക്സസൈസുകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അത് മാത്രമല്ല ഈ പറഞ്ഞ വെയിറ്റ് എടുക്കൽ, പൊണ്ണത്തടിയുള്ള ആളുകൾക്കാണെങ്കിൽ തടി കുറയ്ക്കൽ, ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, വൈറ്റമിൻ ബി ട്വൽവും വൈറ്റമിൻ ബി സിക്സ് ഒക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വയറിൽ പുണ്ണ് വരുന്നുണ്ട്, വായിൽ പുണ്ണൊക്കെ വരുന്നുണ്ടെങ്കിൽ ബി ട്വൽവിൻ്റെ കുറവ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക. ഇനി ചില ആളുകളുണ്ട്, നമ്മൾ ടൈറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ധരിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ ആ ഒരു സമയത്ത് തരിപ്പ് അനുഭവപ്പെടും. കാരണം ടൈറ്റായിട്ട് ഡ്രസ്സ് ധരിച്ചാൽ എന്താ സംഭവിക്കുക, ഈ രക്തോട്ടമൊക്കെ കുറയും, ചിലപ്പോൾ നെർവ്സിനൊരു കംപ്രഷനൊക്കെ വരും. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തരിപ്പ് വരും. അത് വേറെ എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളൊന്നുമല്ല, അത് ആ ഒരു സമയത്ത് അവിടെ ഒരു ടൈറ്റനിങ് വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, ലോക്കലി തരിപ്പ് വരുന്നതാണ്. അപ്പോൾ ചില ആളുകളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ കൂടുതൽ നേരം ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, തരിപ്പ് വരാറുണ്ടല്ലേ. അത് എന്തുകൊണ്ട് അങ്ങനെ വരുന്നത്? ഒന്ന് ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ നെർവിനൊരു കംപ്രഷൻ വന്ന് പോയി ഏതെങ്കിലും പോയിന്റിൽ, ഇനി അതും അല്ലെങ്കിൽ എന്ത് ചെയ്യും, രക്തോട്ടത്തിൽ ചെറിയൊരു കുറവ് അവിടെ വരുന്ന സമയത്തും തരിപ്പ് അനുഭവപ്പെടും. അപ്പോൾ അങ്ങനെയുള്ള ആളുകളൊക്കെ നിർബന്ധമായിട്ടും എക്സസൈസുകൾ നല്ലോണം ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ഡിഫറെൻറ്റ് പൊസിഷനിൽ നമ്മൾ ഇരിക്കുക എന്നുള്ളതാണ്. എസ്പെഷ്യലി നമ്മൾ കൂടുതൽ സെഡൻഡറി ലൈഫുള്ള ആളുകളൊക്കെ കാലുകൾ മടക്കിയിട്ടും അതേപോലെ നിവർത്തിയിട്ടും ചുരുക്കിയിട്ടൊക്കെ ഇരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. കാഫ് മസിൽ നല്ല രീതിയിൽ സ്ട്രെങ്തനിങ് കൊടുക്കണം, എക്സസൈസുകൾ നല്ല രീതിയിൽ കൂട്ടണം. അതുപോലെ വെരിക്കോസ് പ്രശ്നമുള്ള ആളുകൾ അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതിന് സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നല്ല രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ മസാജ് ചെയ്യുന്ന വിഷയങ്ങളാകട്ടെ, കാലുയർത്തി പിടിക്കുന്നതാകട്ടെ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിൽ നിന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന, ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ സഹായം പോലും ഇല്ലാതെ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പലതും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.